ഈ കുട്ടി നടക്കോ ഇരിക്കോ എന്നൊന്നും ഇപ്പൊ പറയാൻ പറ്റുകയില്ല, വളർന്നു വരുമ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. നിങ്ങൾക്കറിയാമോ, എനിക്ക് ജീവിതത്തിൽ നിരവധി മെറിറ്റ് സർട്ടിഫിക്കറ്റുകൾ കിട്ടിയിട്ടുണ്ട്. ആയിരക്കണക്കിന് സർട്ടിഫിക്കറ്റുകൾ മെറിറ്റുള്ളത് എൻ്റെ കൈവശമുണ്ട്. പക്ഷേ എൻ്റെ ഈ പോക്കറ്റില്, എൻ്റെ പേഴ്സില് ഒരു സർട്ടിഫിക്കറ്റ് ഞാൻ എപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതെപ്പോഴും എൻ്റെ ഒപ്പം ഉണ്ടാവും. ആ സർട്ടിഫിക്കറ്റ് എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ സർട്ടിഫിക്കറ്റാണ്. അപ്പൊ നിങ്ങൾ ഓർക്കും അതെന്താണ് എന്ന്. അത് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ സർട്ടിഫിക്കറ്റാണ്. ഒരു പാനൽ ഓഫ് ഡോക്ടേഴ്സ്, ഒരു മെഡിക്കൽ ബോർഡ് കൂടിയിട്ട് എന്റെ ശാരീരിക ക്ഷമത പരിശോധിച്ചതിന് ശേഷം അവർ എഴുതി തന്ന ഒരു സർട്ടിഫിക്കറ്റാണ് എന്റെ പോക്കറ്റിൽ കിടക്കുന്നത്. അതിങ്ങനെ പറയുന്നത്, bilateral proximal femoral focal deficiency എന്നാണ് എന്റെ മെഡിക്കൽ ടെർമിനോളജി. വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റ് ഉള്ള വ്യക്തി അറുപത് ശതമാനവും വൈകല്യമുള്ള വ്യക്തിയാണ് എന്നുള്ളതാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾ ഓരോരുത്തരും എന്നെക്കാളും എത്രമാത്രം അനുഗ്രഹീതരാണ്, ഭാഗ്യവാന്മാരും ഭാഗ്യവതികളാണ് എന്നുള്ളത് ഒരു നിമിഷം നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങൾക്കാർക്കും ഈ രാമപുരം ടൗണിലൂടെ, പാലാ ടൗണിലൂടെ ഇങ്ങനെ കൈകുത്തി ചാടി നടക്കേണ്ട ഒരു ഗതികേട് ഈശ്വരൻ തന്നിട്ടില്ല. ദൈവത്തോട് നന്ദി പറയും. നിങ്ങൾക്ക് സ്വന്തം കാര്യങ്ങളിൽ നിവർന്ന് നടക്കാൻ സാധിക്കും, നിങ്ങളുടെ കുട്ടികൾക്ക് നടക്കാൻ സാധിക്കും. അത് ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമാണ്, നമ്മളുടെ ആരുടെ കഴിവല്ല. നമ്മൾ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഇരിക്കണമെന്നൊക്കെ നമുക്ക് സ്വയം തീരുമാനിക്കാമായിരുന്നെങ്കിൽ നമ്മളൊക്കെ വളരെ, എന്താ പറയുക, വളരെ വളരെ സ്മാർട്ടായിട്ട് വരുമായിരുന്നു. നമ്മൾ സ്മാർട്ടല്ലാന്നല്ല, പക്ഷേ ഞാൻ പറയുന്നു, ബാഹ്യമായിട്ടുള്ള സൗന്ദര്യം എന്ന് പറയുന്നത് നൈമിഷികമാണ്, അത് നശിച്ചു പോകും. പക്ഷേ നമ്മുടെ മനസ്സിന് സൗന്ദര്യമുണ്ടെങ്കിൽ നമ്മളൊരു നല്ല മനസ്സിൽ സമൂഹമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ സമൂഹത്തിൽ ഉയരാൻ വളരാൻ സാധിക്കുകയുള്ളൂ. അപ്പോ ഞാനിത് എടുത്തു പറയാൻ കാര്യം, നിങ്ങൾ എപ്പോഴും വിജയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തോട് പറയുക. കാരണം എനിക്ക് ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. ഞാൻ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ എന്റെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള സുഹൃത്തുക്കള് എന്നോട് ചോദിക്കും, ജോബി, ജപ്പാൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ചൈന എങ്ങനെ ഉണ്ടായി? കണ്ട കാര്യങ്ങളും അനുഭവിച്ച കാര്യങ്ങളും ഞാൻ അവരോട് പറയും. പക്ഷെ ഈ ചോദിക്കുന്ന കക്ഷികൾക്ക് ഒരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയാമോ? അവരൊരിക്കലും ഈ ലോകത്തെ കണ്ടിട്ടില്ലാത്തവരാ. വിഷ്വലി ചലഞ്ചായിട്ടുള്ള എന്റെ ആത്മമിത്രങ്ങളാണ്. അവർക്കൊരിക്കലും ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊന്നും ഒരിക്കൽ പോലും കാണാനായിട്ട് ഈശ്വരൻ അനുഗ്രഹിച്ചിട്ടില്ലാത്തവരാ, കാഴ്ചശക്തിയില്ലാത്തവരാ. എനിക്ക് പല സുഹൃത്തുക്കളുമുണ്ട്, വ്യത്യസ്തരായിട്ടുള്ള ഒത്തിരി സുഹൃത്തുക്കൾ എനിക്കുണ്ട്. പ്രിയപ്പെട്ടവരെ, അവരിൽ ചിലർക്ക് രാവിലെ എഴുന്നേറ്റിട്ട് സ്വന്തമായിട്ടൊന്ന് വാഷ്റൂമിലേക്ക് പോകാൻ സാധിക്കുകയല്ലാതെ വിഷമിക്കുന്ന ഒത്തിരി സുഹൃത്തുക്കൾ എനിക്കുണ്ട്. രാവിലെ എഴുന്നേറ്റിട്ട് നമ്മുടെ ഒരു ബേസിക് നീഡാണ് വാഷ്റൂമിലേക്ക് പോകാനുള്ളത്. അതുപോലും പരസഹായത്തോടുകൂടി പോകേണ്ടി വരുന്ന ഒരു മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥയെ കുറിച്ച് ഒരു പക്ഷേ നമ്മൾ ആരും ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല. ചിന്തിക്കണം. ചെവി കേൾക്കാനും സംസാരിക്കാനും സാധിക്കുകയില്ലാതെ സൈൻ ലാംഗ്വേജിലൂടെ സംസാരിക്കുന്ന ഒത്തിരി സുഹൃത്തുക്കൾ എനിക്കുണ്ട്. നമുക്കൊക്കെ എന്ത് വേണമെങ്കിലും സംസാരിക്കാം, എത്ര ഉച്ചത്തിൽ വേണമെങ്കിലും സംസാരിക്കാം, എത്ര മനോഹരമായിട്ടുള്ള ഗാനങ്ങളും കിളികളുടെ ശബ്ദങ്ങളും ഈ മനോഹരമായിട്ടുള്ള ലോകത്തെ കാണുകയും കേൾക്കുകയും ആസ്വദിക്കുകയും ഒക്കെ ചെയ്യാം. ഇതിനൊന്നും പറ്റാതെ ഫിസിക്കലി ചലഞ്ചഡ് അല്ലെങ്കിൽ ഭിന്നശേഷിക്കാർ അല്ലെങ്കിൽ മറ്റു പല വേർഡിങ്സും ഉണ്ട്, ഹാൻഡിക്യാപ്ഡ്, ഡിസേബിൾഡ്, ഡിഫറന്റ്ലി ഏബിൾഡ്, ഇങ്ങനെ ഒത്തിരി സഹോദരി സഹോദരന്മാര് നമുക്ക് ചുറ്റും ജീവിക്കുന്നു. അവരെ വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും വളരെയധികം അനുഗ്രഹീതരാണ്, ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ് എന്ന് എനിക്ക് പറയാൻ സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജനിച്ചത് അടുക്കം എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ്. അടുക്കത്ത് പറഞ്ഞിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം അവിടുത്തെ മലപ്രദേശവും അവിടുത്തെ ബുദ്ധിമുട്ടുകളും. ഇപ്പൊ അവിടെ എല്ലാവിധ റോഡും കാര്യങ്ങളും ഒക്കെ വന്നു. പക്ഷെ ഞാൻ വളർന്നു വരുന്ന സമയത്ത് അവിടെ ഒരു റോഡ് പോലും ഉണ്ടായിരുന്നില്ല, കറണ്ട് ഉണ്ടായിരുന്നില്ല, അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എന്തിനാ ഇത് പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കും. ഞാൻ എന്തിനാ ഇത് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, വന്ന വഴികൾ മറക്കുന്ന ഒരാളാണ്. സാധാരണ മാതാപിതാക്കൾക്ക് പിറന്ന ഒരു സാധാരണ കുടുംബത്തിലെ ഒരംഗമാണ്, ഒരു സാധാരണ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. അമാനുഷികമായിട്ടുള്ള ഒന്നും എനിക്കില്ല. പിന്നെ ഞാൻ എങ്ങനെ ഇത്രയും വളർന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രജി സാറിനെ പോലെ അതേപോലെ ഒത്തിരി നല്ലവരായിട്ടുള്ള അധ്യാപക ശ്രേഷ്ഠർ അവര് പകർന്നു തന്ന നല്ല പാഠങ്ങളും കാണിച്ചു തന്ന നല്ല മാതൃകകളും അത് ജീവിതത്തിൽ എനിക്ക് ഒത്തിരി വെളിച്ചം തന്നിട്ടുണ്ട്, എനിക്ക് പ്രചോദനം തന്നിട്ടുണ്ട്. അതാണ് സത്യം. എന്നെ അധ്യാപക ശ്രേഷ്ഠർ പഠിപ്പിച്ചത് ഇതാണ്: മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, അതിഥി ദേവോ ഭവ, ആചാര്യ ദേവോ ഭവ. മാതാവിനെയും പിതാവിനെയും അതിഥിയെയും ആചാര്യനെയും.